എന്റെയൊക്കെ കുട്ടിക്കാലത്ത് പി ജയചന്ദ്രൻ സാറിൻ്റെ പാട്ടുകൾ റേഡിയോയിൽ വരുമ്പോൾ ഞങ്ങളിങ്ങനെ കേൾക്കാനായിട്ട് ചലച്ചിത്ര ഗാനത്തിൻ്റെ സമയത്ത് എല്ലാ ജോലികളും തീർത്ത് അവിടെ വന്നിരിക്കും. റേഡിയോയിലാണ് മെയിനായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ടി വി കാണാം, ചിത്രഗീതം പരിപാടി സമയത്ത്. അന്നൊന്നും ടി വി ഇല്ല, പക്ഷേ മറ്റുള്ളവരുടെ വീട്ടിലാണെങ്കിൽ ആ സമയത്ത് നമ്മൾ പോയി ഈ പരിപാടി കാണാനായിട്ടിരിക്കും. ജയചന്ദ്രൻ മാഷിനോട് ഇഷ്ടമുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുറച്ച് പാട്ടുകൾ ഞാനിവിടെ പാടാൻ. എനിക്ക് രാഗം, താളം, പല്ലവി ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എനിക്കെന്നാലും ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് എനിക്ക് കുറച്ച് പാട്ടുകൾ ഞാൻ ഇവിടെ പാടുന്നുണ്ട്. തെറ്റുകളുണ്ടാവും, തെറ്റുണ്ട്, ക്ഷമിക്കണം, എല്ലാവരും ക്ഷമിക്കണമെന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് പാട്ടുകൾ ഇവിടെ ഇടുകയാണ്. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായോജ്യം നിൻ രൂപം. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായോജ്യം നിൻ രൂപം. ഏതൊരു കോവിലും ദേവതയാകും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏതു പൂജാരിയും പൂജിക്കും. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായോജ്യം നിൻ രൂപം. രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ. രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അതരത്തിൽ ചാർത്തി നീയുറങ്ങൂ, അതരത്തിൽ ചാർത്തി നീയുറങ്ങൂ. ഒന്നു തൊടാനുള്ളിൽ തീരാമോഹം, ഒന്നു മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം. ഇനി എന്തു വേണമിനി എന്തു വേണമെൻ മൗനമേകമലിയാൻ പ്രിയം വദേ. ഒന്ന് തൊടാനുള്ളിൽ തീരാമോഹം, ഒന്നു മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം. സ്വയംവരചന്ദ്രികേ സ്വർണമണിമേഘമേ ഹൃദയരാഗദൂതു പകരാമോ? പ്രണയമധുരം അവൾക്കായി പകർന്നു തരുമോ?
പൊന്നുഷസെന്നും നീരാടുവാൻ വരുമേ സൗന്ദര്യ തീർത്ഥ കടവിൽ, പൊന്നുഷസെന്നും നീരാടുവാൻ വരുമേ സൗന്ദര്യ തീർത്ഥ കടവിൽ, നഷ്ടസ്മൃതികളാം മാരിവില്ലിൻ വർണ്ണ പൊട്ടുകൾ തേടി നാം വന്നു. പ്രേമിക്കുമ്പോൾ നീയും ഞാനും നേരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തൻ ഏതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ അലയുകയല്ലോ. പ്രേമിക്കുമ്പോൾ നീയും ഞാനും നേരിൽ വീഴും പൂക്കൾ. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം, പൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം, പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. என்மேல் விழுந்த மழை துளியே எத்தனை நாளாய் எங்கிருந்தாய், இன்று எழுதிய என் கவியே எத்தனை நாளாய் எங்கிருந்தாய். நெஞ்சில் ஜில் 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 காதில் தில் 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 கன்னத்தில் முத்தமிட்டாய் நீ கன்னத்தில் முத்தமிட்டாய். ஒரு தெய்வம் தந்த பூவே கண்ணில் தேடல் என்ன தாயே.